ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ കോഴികളെ വളർത്തുന്ന സുഹൃത്തുക്കൾക്ക് ഒരു ഹെൽപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മൾ മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ചയും മൂന്നാമത്തെ ഞായറാഴ്ചയും വിൽപ്പന പോസ്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ ജനുവരിയിലെ അവസാന ഞായറാഴ്ചയാണ്. ഇന്ന് കൂടെ നമ്മൾ ആ പോസ്റ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സുഹൃത്തുക്കൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, വീഡിയോ അയച്ചിട്ടും ഫോട്ടോ അയച്ചിട്ടും ഈ കോഴികളെ കൊടുക്കാനുള്ളതാണ്, ഹെൽപ്പ് ചെയ്യണം ഹെൽപ്പ് ചെയ്യണം എന്ന് പറയുന്നത് അവർക്ക് കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞായറാഴ്ച പോസ്റ്റ് വരുന്നുണ്ട്, അതിന് താഴെ കമൻറ്റ് ചെയ്യുന്നുള്ളതാണ്. നിങ്ങളൊരിക്കലും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ കോഴികളെ വിൽക്കാനുണ്ട്, ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് അയച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അത് മാത്രം ചെയ്യാൻ സമയമുണ്ടാവുള്ളൂ. ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റില്ല. അതിന് പകരമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു എപ്പിസോഡുകളായിട്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് വിൽക്കാനുള്ള സാ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മുഴുവൻ വിശദാംശങ്ങൾ വേണമെന്ന് നിഷ്കർഷിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മുഴുവനായിട്ട് കാര്യങ്ങൾ അതിൽ രേഖപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ചോദ്യം എന്നോടാണ് വരുന്നത്. ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടല്ലോ, അത് എവിടെയാണെന്നറിയോ, അതിന് വില എന്താണെന്നറിയോ, ഏതൊക്കെയാണ് ഐറ്റം എന്നറിയോ എന്ന് ചോദിച്ചിട്ട് എനിക്കാണ് അതിൻ്റെ മെസ്സേജുകൾ വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് വിൽക്കാനുള്ള ഐറ്റംസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ട കാര്യം ഐറ്റം ഏതാണ്, എന്താണ് വില, എത്ര പ്രായമുണ്ട്, എത്ര എണ്ണമുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും തീർച്ചയായിട്ടും വേണം. അല്ലാത്ത പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യാറാണ് സാധാരണ പതിവ്. കാരണം എന്താ വെച്ചാൽ അതവിടെ കിടന്നാൽ ആദ്യം പറഞ്ഞതുപോലെ ചോദ്യം എന്നിലേക്ക് വരുന്നതുകൊണ്ട്. അപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും പോസ്റ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അത് എന്താണ് ഐറ്റം നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ മാത്രം രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ വിൽക്കാനുള്ള ആളുകൾ വേഗം വന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ടോളൂ. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ.